അമ്മ, എങ്ങനെയാണ് അച്ഛൻ ബാഡ്മിന്റണിന് പോണേക്കാട്ട് മുന്നേ വാമപ്പ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക? എങ്ങനെയാ? എങ്ങനെ? ആ, ചെയ്തോ ചെയ്തോ, കാണിച്ചായോ? എങ്ങനെയാ അച്ഛൻ എക്സസൈസ് ചെയ്യാന്ന് കാണിച്ചാ? ഇങ്ങനെയാണോ അച്ഛ ചെയ്യാറ്? ആ ആ ആ ആ ആ ആ ആ ആ ആ. ഉം. പിന്നെന്തോ ചെയ്യില്ലോ വേറെ? വേറെ എന്തോ ചെയ്യില്ലോ? ആ.
പിന്നെ.
ഇനി എങ്ങനെ എണീക്കും? ആ, പിന്നെ എങ്ങനെയാ അച്ഛൻ ചെയ്യാ? പിന്നെ എങ്ങനെയാ അച്ഛൻ ചെയ്യാ? എങ്ങനെയാ അച്ഛൻ ചെയ്യാ? ആ.
അതന്നെ ഉള്ളൂ.
പിന്നെ കാണിച്ചു കൊടുക്ക് അച്ഛാ, എങ്ങനെയൊക്കെ ചെയ്യാന്ന് കാണിച്ചു കൊടുക്ക്.
പിന്നെ എങ്ങനെ, പിന്നെ എങ്ങനെ, ഇങ്ങനെ ഇങ്ങനെ ഇല്ലേ? എക്സസൈസ് ഇല്ലേ ഇതൊക്കെ?
ആ ആ, അങ്ങനെ തന്നെ. ആ. ഇതെന്താ ഡാൻസാ?
ആ ആ, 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 ആ.
ആ, ഇത് എക്സസൈസ്, ഇതൊരു എക്സസൈസ് അല്ലേ?
അങ്ങനെ.
ആ.
അങ്ങനൊക്കെ എന്താ എന്താ ശബ്ദം?
ഒന്നുകൂടി കാണിച്ചു കൊടുക്ക അച്ഛാ, ഒന്നുകൂടി കാണിച്ചു കൊടുക്ക്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഒന്നുകൂടി കാണിച്ചു കൊടുക്ക് അച്ഛാ.
എങ്ങനല്ലേ, എങ്ങനല്ലേ? അതെവിടെയാ?
ആ.
എന്താ?
ആ ആ, പിന്നെ. ആ, പിന്നെ എങ്ങനെയാ?
പിന്നെ എങ്ങനെയാ?